Farook college management ഇത് മേടിച്ച ആള് അവര് സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. എന്താ? ഞങ്ങൾ ഇതിൻ്റെ വില ഞങ്ങൾ വാങ്ങിച്ചു എഴുപത്തഞ്ചിൽ അല്ലേ, ഞങ്ങളിതിൻ്റെ വില വാങ്ങിച്ചു. അപ്പൊ ഞങ്ങളിത് വിറ്റാണ്. വില വാങ്ങിച്ചത് എങ്ങനെയാണ്? ഭൂമി താമസിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പണം വാങ്ങിച്ചു, ഞങ്ങൾ അവർക്ക് ഭൂമി കൊടുത്തു. പണം വാങ്ങിച്ച് വിറ്റ ഭൂമി എങ്ങനെയാ വഖഫാവുന്നത്? ഏത് നിയമം അനുസരിച്ചാണ് വഖഫാവുന്നത്? ഈ മൂന്ന് കാരണങ്ങളാണ് ഞങ്ങൾ പഠിച്ചു ഉയർത്തിക്കാട്ടിയത്. ഇത് വഖഫ് ഭൂമിയെ അല്ല. ഏ ആ ക്രയവിക്രയം നടന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയങ്ങൾ നടന്നിട്ടുണ്ട് ഇല്ലേ? ഇത്രയും നാൾ താമസിച്ച ആളുകൾ വേറെ വിറ്റിട്ടുണ്ട്, ഒരുപാട് ഡോക്യുമെന്റുകളുണ്ട്, രജിസ്റ്റേർഡ് ഡോക്യുമെന്റ് ഉണ്ട്. ഇതൊക്കെ ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങളാണ്. അപ്പൊ വഖഫ് ഭൂമി അല്ല അല്ലേ? ആ സ്റ്റാൻഡ് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇനി വഖഫ് ഭൂമി ആണ് എന്ന് പറഞ്ഞാൽ അത് തെളിയിച്ചാൽ എങ്ങനെയാണ് നമുക്ക് ഭൂമി കിട്ടുന്നത്? നിങ്ങൾക്ക് എങ്ങനെ ഭൂമി കിട്ടുന്നത്? വ- വക ഇപ്പൊ പള്ളിക്ക് ദേവാ ഈ ദേവാലയത്തിന് ഒരാൾ ഒരു ഏക്കർ ഭൂമി സമർപ്പിച്ചു, അത് ഈ ഇടവകയുടേതായി മാറി അല്ലേ? ആ ഭൂമി പിന്നീട് അയാളുടെ അനന്തരാവകാശിയിൽ വന്നാൽ തിരിച്ചു കിട്ടുമോ? തിരിച്ചു കിട്ടുമോ? എത്രയോ പള്ളികളിൽ എത്രയോ അമ്പലങ്ങളിൽ ആളുകൾ എത്രയോ ഭൂമി കൊടുത്തിരിക്കുന്നു. ഇപ്പൊ ദേവസ്വം ഭൂമി ചിലർ ദാനം ചെയ്താണ് അമ്പലത്തിന്. അത് കുറേ നാൾ കഴിഞ്ഞിട്ട് അവരുടെ മക്കളോ മക്കളുടെ മക്കളോ നാല് തലമുറ കഴിഞ്ഞിട്ട് വന്നിട്ട് പറയുക, ഇത് എൻ്റെ അപ്പാപ്പൻ കൊടുത്തതാണ് ഈ അമ്പലത്തിന്, അതിപ്പോൾ തിരിച്ചു കിട്ടണം എന്ന് പറയാൻ കിട്ടുമോ? കിട്ടില്ല. അപ്പം ഇത് വഖഫല്ല, മനസ്സിലായിക്കൊള്ളാം. ഇത് വഖഫാണ് എന്ന് പറയുന്നതിൽ കള്ളത്തരമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി. ഇത് ഒരിക്കലും വഖഫല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പൂർണ്ണമായി അവകാശപ്പെട്ടു. അപ്പം ഞങ്ങളത് സ്ഥാപിച്ചു.